നമസ്കാരം പ്രിയരെ, ഷമീറാണ്. നമ്മുടെ തൊഴിയൂർ കുർക്കാസ് പടി പടിഞ്ഞാറ് ഭാഗത്തുള്ള മണ്ണാങ്കുളം എന്ന് പറയുന്നൊരു സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. രാത്രി മോഡ് ഒരു പ്രത്യേക മോഡ് തന്നെയാണ്. റോഡിന്റെ ഇരുവശവും കാട് പിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന റോഡുമുണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഇരുവശങ്ങളിലുമായി കൈവരിയും അതുപോലെ തന്നെ നടപ്പാതയും കെട്ടി ഇടയ്ക്കിടയ്ക്ക് സപ്പോട്ട മരങ്ങളും വെച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഉയരത്തിലുള്ള വൈദ്യുതി പോസ്റ്റിൽ നിന്നും വരുന്ന മെർക്കുറി ലാമ്പിന്റെ വെളിച്ചം അടുത്തു നിൽക്കുന്ന മരത്തെയും അതുപോലെ തന്നെ റോഡിനെയും പകൽ പോലെ വെളിച്ചമാക്കിയിരിക്കുന്നു. ഉൾപ്രദേശമായതുകൊണ്ടാവാം ഒറ്റപ്പെട്ട ചില യാത്രക്കാരെ മാത്രമേ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും ഈ സ്ഥലത്തിന്റെ മനോഹാരിത അത് വേറെ തന്നെയാണ്. രണ്ട് സൈഡും പാടമായതിനാൽ ഇളം തണുപ്പുള്ള ഒരു കാറ്റ് ഇടയ്ക്ക് വന്ന് എന്നെ തലോടി പോകുന്നുണ്ട്. അതൊരു പ്രത്യേക അനുഭൂതി തന്നെ. പൂമരത്തിന് പകരം സപ്പോട്ട മരം വെച്ചത് എന്തായാലും വളരെ നന്നായി. സന്ദർശകർക്ക് ഇഷ്ടം പോലെ സപ്പോട്ട പൊട്ടിച്ച് കഴിക്കാം ഭാവിയിൽ. നടപ്പാതയുടെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റീലിന്റെ നല്ല ഇരിപ്പിടവും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ മല്ലാട്, പേരകം, വാഴപ്പുള്ളി, ചാവക്കാട് എന്നീ ഭാഗങ്ങളിലേക്ക് എത്താവുന്നതാണ്. ഈ സ്ഥലത്തിന്റെ വികസനം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് നമ്മുടെ കപ്ലയങ്ങാട് ആഞ്ഞിരക്കടവ് ഭാഗം ഓർമ്മ വന്നു. അവിടെയും ഇതുപോലൊരു വികസനത്തിനുള്ള സാധ്യതയുണ്ട്. നല്ല സ്ഥലമല്ലേ അതും. രാത്രിയിൽ കൂട്ടുകാരുമൊത്ത് സൊറ പറഞ്ഞിരിക്കാൻ വന്നിരിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുമുണ്ട് ഇവിടെ. സന്ദർശകർ കുറവായതുകൊണ്ടായതിനാലാവണം ഒരു തരത്തിലുള്ള കച്ചവടക്കാരെയും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. ഭാവിയിൽ എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വൈദ്യുതി വെളിച്ചത്തിൽ പാടത്തെ വെള്ളത്തിലുള്ള പായലിന്റെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം. നോക്കിയപ്പോൾ ഒരു ബ്രാൽ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങുന്നതും ഞാൻ കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഞാൻ കണ്ട ഒരു ചെറിയ കാഴ്ച. വലിയ കാഴ്ചയുമായി ഇനിയും കാണാം.